ഹരീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ലൊരു തെളിച്ചൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എത്ര നേരത്തേക്ക് ഉണ്ടാവുമെന്ന് അറിയില്ല. ഇപ്പോൾ ഇവിടെ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് മഴയും വെയിലും കേട്ടോ. ഒരു ദിവസം മഴയാണെങ്കിൽ ഒരു ദിവസം വെയിൽ, അങ്ങനെയാണ്. ചില ദിവസമാണെങ്കിൽ ഇടയ്ക്കൊരു മഴ നല്ല ശക്തിയിൽ തന്നെ പെയ്യും. അങ്ങനെ നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. ഇവിടെയാണെങ്കിൽ നല്ല വഴിക്ക് കിടക്കുകയാണ്. ഇതുവരെ നമുക്കിവിടെ ഒന്ന് എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. ഞാനിങ്ങനെ പതുക്കെ പതുക്കെയാണ് നടക്കുന്നത്. ഇടയ്ക്കൊന്ന് നമ്മൾ താമരത്തോട്ടത്തിലേക്ക് വരണമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം നല്ല വെയിലുള്ള ഒരു അന്തരീക്ഷം നമുക്ക് കിട്ടിയായിരുന്നു. അന്ന് ആ സമയത്ത് നമ്മൾ ഇതിനെല്ലാത്തിനൊക്കെ ഒന്ന് മാജിക് സ്പ്രേ ചെയ്തിട്ടുണ്ട് കേട്ടോ. മഴയില്ലാത്ത ദിവസം അടിച്ചാലല്ലേ കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ പുതിയ വെറൈറ്റീസിലൊക്കെ ഇതാ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്സര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. പക്ഷെ നമുക്കിത് കിട്ടുമെന്നൊന്നും അറിയില്ല കേട്ടോ. കാരണം ഒത്തിരി മുട്ടുകൾ നമുക്ക് എല്ലാത്തിലും വരുന്നുണ്ട്. പക്ഷേ ഇതുവരെ എന്താ പറയുക, ഫ്ലവറായിട്ടില്ല, ഫ്ലവറായി കിട്ടില്ല. പിന്നെ അതാ ഇതൊരു ശിവരാത്രി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കണ്ടോ. അതിനും ഇതാ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടം പ്രിൻസിലൊക്കെ ബഡ് വന്നായിരുന്നു. പക്ഷെ അതൊന്നും നമുക്ക് പിടിച്ചിട്ടില്ല കേട്ടോ, പൂ ആയി കിട്ടിയില്ല. അതുപോലെ ആമ്പലിനൊക്കെ ബഡ് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം ഞാനുണ്ടല്ലോ മുകളിലേക്ക് വന്നപ്പോൾ ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. സൂത്രം ഇവിടെയൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ നടക്കണം കേട്ടോ. നോക്കിയേ, നമ്മുടെ ഈ മഴക്കാലത്തുണ്ടല്ലോ നമുക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ നമുക്ക് പ്രകൃതി തരും കേട്ടോ. അപ്പം അതിലൊന്നാണ് ഇതാ ഈ ഒരു കലേഡിയം കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് അങ്ങനെ കോമൺ ആയിട്ട് പറമ്പിലും കാടുകളിലും ഒന്നും കാണുന്ന ഒരു കലേഡിയായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നല്ല മിനിയേച്ചർ ടൈപ്പ് ലീഫാണ് ഇതിൻ്റെ. മിനിയേച്ചർ ടൈപ്പ് കലേഡിയാന്ന് തോന്നുന്നു കണ്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. സാധാരണ നമുക്ക് കാട്ടിലും പറമ്പിലും ഒക്കെ ഉണ്ടാവണതിൻ്റെ ലീഫുകൾക്ക് നല്ല വലിപ്പം ഉണ്ടാവും. അതൊരു കാട്ടുചെടി, ചെടി ഇലകൾക്ക് ഭംഗിയുണ്ടെങ്കിലും അത് കാട്ടുചെടിയാണെങ്കിൽ നമുക്ക് കണ്ടാലറിയാം. പക്ഷെ ഇത് നല്ല കുഞ്ഞനാണ് കേട്ടോ. ഇതിൻ്റെ വലിയ ടൈപ്പ് ഉണ്ട്, അത് ശരിക്കും കാട്ടിൽ തന്നെ നിൽക്കുന്നതാണ്. ഇത് എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ ഒരു കലേഡിയം വാങ്ങി നട്ടിട്ടില്ല, മഴയത്ത് മുളച്ച് വന്നതാണ് കേട്ടോ. അപ്പം മഴയത്ത് നമുക്ക് പ്രകൃതി നമുക്ക് ഇതുപോലെ കുറച്ച് ഗിഫ്റ്റുകളൊക്കെ തരാറുണ്ട് കേട്ടോ. താഴെയും കിടക്കുന്നുണ്ട്, ഇല ഇങ്ങനെ ചട്ടികളിൽ മുളച്ച് വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ കോമൺ ആയിട്ട് കാണുന്നത് തന്നെയാണ് കേട്ടോ. വേനൽക്കാലത്ത് പോയാലും ഇതിൻ്റെ കിഴങ്ങൊക്കെ ചട്ടിയിൽ കിടക്കുന്നുണ്ടെങ്കിൽ, മുറ്റത്ത് എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മഴ പെയ്യുമ്പോൾ ഇതുപോലെ നല്ല സുന്ദരി ആൾക്കാരെ കിട്ടും കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ കലേഡിയം. മുന്നേ എനിക്ക് ഒരുപാട് കളക്ഷൻ ഉണ്ടായി. പിന്നെ ഞാൻ എന്നും പറയാറുള്ള പോലെ തന്നെ താമരയുടെ പുറകെ പോയതിൻ്റെ കൂട്ടത്തിൽ ഇവരും കുറേയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമായോ ഈ ഒരു കലേഡിയത്തിന്? നല്ല രസമല്ലേ കാണാൻ. അപ്പം ഞാനിതിൽ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞ് ക്ലീൻ ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ തന്നെ വെക്കണോ അല്ലെങ്കിൽ താഴേക്ക് കൊണ്ട് വെക്കണോ എന്നാണ് ആലോചിക്കുന്നത്. ചിലപ്പം നമ്മളിങ്ങനെ ശ്രദ്ധിക്കാണ്ടിരുന്ന് ഇവർ നല്ലപോലെ വളരും. നമ്മൾ ശ്രദ്ധിച്ച് ഭയങ്കരമായിട്ട് കെയറിങ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പാടെ നശിച്ചു പോകും. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ തന്നെ ഇരിക്കട്ടെ. പിന്നെ ദാ ഒരു സുന്ദരി കുട്ടി നമ്മുടെ താമരത്തോട്ടത്തിൽ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറേ പൂക്കൾ നമുക്ക് ഇത് ഈ ഒരു വെറൈറ്റിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അമേലിയ എന്നാണ് കേട്ടോ പേര്. നല്ല വെളുത്ത നല്ല സുന്ദരി പൂവാണ് കേട്ടോ. നല്ല രസമുണ്ട്. പക്ഷേ എനിക്ക് ഇതുവരെ ഇവരുടെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നല്ല മഴയത്താണ് ഇവളിലെ പൂക്കളൊക്കെ വിരിഞ്ഞിരുന്നത് കേട്ടോ. കണ്ട ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായി. അതിൻ്റെ തണ്ടൊക്കെ ഞാൻ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. നല്ല ഹൈറ്റിലാണ് കേട്ടോ ഇത് ഫ്ലവർ ബഡ് വരിക, അതുപോലെ ഫ്ലവർ ഉണ്ടാവുക. നല്ല രസമുണ്ട് കേട്ടോ. ഗ്രീൻ ആപ്പിളൊക്കെ പോലെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. ഗ്രീൻ ആപ്പിളിൻ്റെ ഒരു ഗ്രീനിഷ് കളർ ഇല്ല എന്നുള്ളൂ, പക്ഷേ വൈറ്റിൽ white peony, white green apple എന്ന് വേണ്ട, വൈറ്റ് പിയോണിയൊക്കെ പോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് കളർ ഫ്ലവറാണ് കേട്ടോ അമേലിയയുടെ. നല്ല ഹൈറ്റിൽ പോയിട്ടാണ് ബഡ് ഉണ്ടാവുക. നല്ല സുന്ദരിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ ഇവരുടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. കാരണം കണ്ടതാ ഇത് മഴയത്ത് പോയി തന്നെയൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കൊഴിഞ്ഞു പോവില്ല കേട്ടോ. ഇത് പെട്ടെന്ന് ഈ ഒരു ഫ്ലവർ നിന്ന് അതിൽ തന്നെ നിന്ന് കരിഞ്ഞു പോവുക തന്നെയാണ് പതിവ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല സുന്ദരിയല്ലേ കാണാനായിട്ട്. അപ്പം നമ്മളിന്ന് പറഞ്ഞു വന്നത് നമുക്കിന്ന് നമ്മുടെ മഴക്കാലത്ത് നമുക്ക് കിട്ടിയ പുതിയ കൂട്ടുകാരെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് താഴേക്ക് പോകാം, അവിടെയും കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്, അവരെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ അടുത്തതായിട്ട് കിട്ടിയ കലേഡിയം സുന്ദരിയാണ് കേട്ടോ. ഇതാ ഇത് തന്നെ മുളച്ച് വന്നതാണ് കേട്ടോ ഈ ചട്ടിയിൽ കണ്ട. ഇത് ഗ്രീൻ കളറിൽ ഒരു ലവ് ഷേപ്പിൽ ലീഫ് വന്നിട്ട് പിങ്ക് കളറ് വരയൊക്കെ ആയിട്ട് ഇതും നല്ല രസമാണ് കേട്ടോ. പക്ഷേ ഇത് കുറച്ചും കൂടി ഇങ്ങോട്ട് എന്താ പറയുക സൺഷെയ്ഡിൻ്റെ ചോടേക്കാണ് എന്താ പറയുക വളർന്നു വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക മണ്ണൊക്കെ തെറിച്ചിട്ടോ ലീഫിന് എന്താ പറയുക ചെളിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഇതിൽ. പക്ഷേ കാണാൻ ഭംഗിയുണ്ട്. ഇതിന് മഴയത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി വളർച്ചയെത്തി നല്ല സുന്ദരിയായിരിക്കും. ഇതാണ് കേട്ടോ ഒരു പ്ലാന്റ് നമുക്ക് മഴയത്ത് കിട്ടിയതാണേ. ഇതൊരു സുന്ദരിയാണ്. ഇതാ ഇത് സൂപ്പറാട്ടോ. ഇത് ഞാൻ മുന്നേ എപ്പോഴോ വാങ്ങി വെച്ചിരുന്നത് തന്നെയാണ്. പക്ഷെ ഇതൊക്കെ പോയി എന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇതിന് മുളച്ച് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എന്തായാലും നല്ല അത്യാവശ്യം റേറ്റുള്ള ഒരു കലേഡിയാണ്, നല്ല രസമാണ് കേട്ടോ. അപ്പം നമുക്ക് കലേഡിയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചട്ടിയിൽ നമ്മളത് ചീത്തയായി പോയി എപ്പോഴെങ്കിലും കാണാണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് വിഷമാവും, അയ്യോ അത് പോയിന്ന് തോന്നും. പക്ഷെ മഴക്കാലത്ത് ആ ചട്ടിയൊക്കെ അനക്കാണ്ട് മണ്ണൊന്നും കളയാണ്ടൊക്കെ വെക്കുകയാണെങ്കിൽ മഴ പെയ്യുമ്പോൾ ദാ ഇതുപോലെ നല്ല സുന്ദരി കുട്ടികളായിട്ട് മുളച്ച് പൊന്തി വരും കേട്ടോ. ഇതാണ് കേട്ടോ അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു സുന്ദരീനെ. കലേഡിയം എന്ന് പറയാനറിയുള്ളൂ, കലേഡിയത്തിൽ തന്നെ പല പല പേരുകളുണ്ടാവും, അതൊന്നും എനിക്ക് പറയാനറിയില്ല കേട്ടോ. എന്തായാലും അടിപൊളിയല്ലേ കാണാനായിട്ട്, സുന്ദരിയല്ലേ ഇത്. നേരത്തെ കാണിച്ച് തന്നത് അത് ദാ വീണ്ടും ദാ ഇവിടെയും കൂടി മുളച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് കുറച്ചും കൂടി കളറുണ്ട് കേട്ടോ. അത് പുറത്താണ് ഇരിക്കുന്നത്, മുളച്ച് വന്നേക്കുന്നത് കേട്ടോ. പുറത്തൊരു ചട്ടിയിലാണ് മുളച്ച് വന്നേക്കുന്നത്. ഉള്ളത് ദാ ഇതാണ് കേട്ടോ. ഇത് കോമൺ ആയിട്ട് നമുക്ക് എല്ലാ പറമ്പുകളിലൊക്കെ കാണുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ലീഫ് കണ്ടാൽ നല്ല രസമുണ്ട് കേട്ടോ, ആനയുടെ ചെവിയൊക്കെ പോലെ നമുക്ക്. പക്ഷേ ഇതിന് നോക്കിയാൽ സാധാരണ എന്താ പറയുക, സാധാരണ ഈ ഒരു കലേഡിയത്തിൻ്റെ ഈ ഒരു റെഡ് കളർ ഉണ്ടാവും, പക്ഷേ ഇങ്ങനൊരു വര ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ഈ വര കണ്ടപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ട്. കണ്ട, തന്നെ മുളച്ചതാണേ. പ്ലെയിൻ ആയിട്ടുള്ള ഈ ഗ്രീൻ കളറിൽ പ്ലെയിൻ ആയിട്ടുള്ള ഇത് പറമ്പുകളിൽ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഈ ഒരു വര വന്നപ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതും ഒരു വെറൈറ്റിയാണ്. ഇതും ഏതോ ഒരു ചട്ടിയുടെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ മുളച്ച് നിൽക്കുന്നത്. ചട്ടിയൊക്കെ ഞാൻ ഒഴിഞ്ഞ ചട്ടികളൊക്കെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഇടുമ്പോൾ അവിടെ തന്നെ മുളച്ചു വന്നതാണ്. അപ്പോൾ നേരത്തെ കാണിച്ചു തന്ന മൂന്നാല് സുന്ദരികളെ നിങ്ങൾക്ക് ഇഷ്ടമായോ? കലേഡിയംസ് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും എനിക്ക് മഴക്കാലത്ത് കിട്ടിയ സർപ്രൈസ് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അതിൽ ഇപ്പം ഞാൻ രണ്ടാമത് കാണിച്ച, മൂന്നാമത് കാണിച്ചു തന്ന കലേഡിയാണ് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം ഞാനത് എപ്പോഴോ വാങ്ങി വെച്ചതാണ്, നശിച്ചു പോയി എന്ന് വിചാരിച്ച ഒരാളെ നമുക്ക് വീണ്ടും കിട്ടുമ്പോൾ ഭയങ്കര ഹാപ്പിയല്ലേ. അതും നല്ല ഭംഗിയുള്ളൊരു സുന്ദരി കലേഡിയം എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ നമുക്കായിട്ട് കിട്ടിയ ഗിഫ്റ്റ്, നമ്മൾക്ക് കാശ് കൊടുത്ത് മേടിക്കാതെയും നമുക്ക് പ്രതീക്ഷിക്കാതെയും കിട്ടിയ ഗിഫ്റ്റ് സന്തോഷം കൊണ്ട് നിങ്ങളൊന്ന് കാണിച്ചു തരണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നല്ലൊരു അന്തരീക്ഷമൊക്കെയാണ് കേട്ടോ. എന്തായാലും ഇനിയൊന്നും ചെയ്യാൻ നിൽക്കുന്നില്ല. ചെടികളൊക്കെ മൊത്തത്തിൽ ഗാർഡനൊക്കെ ഒന്ന് നടന്ന് എല്ലാം ഒന്ന് സെറ്റാണൊക്കെ ഒന്ന് നോക്കി ഇനിയിപ്പോൾ പതുക്കെ ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങട്ടെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇതാ വേറൊരു കലേഡിയുണ്ട് കേട്ടോ. ഇയാൾ പക്ഷെ നമ്മുടെ തോട്ടത്തിൽ ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. ഇതൊരു കുഞ്ഞൻ കലേഡിയാണ്. ഇത് പക്ഷെ പോയിട്ടുണ്ടായിരുന്നില്ല. ഇതിങ്ങനെ തന്നെ കുറേ നാളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി വേനൽക്കാലം ആകുമ്പോഴേക്കും പോയിരിക്കും. ഇതിനെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ദാ ഇതും പോയിട്ടില്ല. ഇതും ഇങ്ങനെ കുറേ നാളായിട്ട് നമ്മുടെ ഗാർഡനിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താവോ കണ്ട, സാധാരണ കലേഡിയൊക്കെ വേനൽക്കാലത്ത് പോകേണ്ടതാണ്. പക്ഷെ ഇതങ്ങനെ നല്ല കളർഫുള്ളായിട്ടാണ് കേട്ടോ ഇത് നമ്മുടെ ഗാർഡനിൽ ഇങ്ങനെ നിൽക്കുന്നത്. പച്ചകൾക്കിടയിൽ, പച്ച മഞ്ഞകൾക്കൊക്കെ ഇടയിൽ ഈ ഒരു റെഡ് കളർ ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയാണ്. ഇടയ്ക്ക് പച്ചകൾക്കിടയിൽ ഇങ്ങനത്തെ കളർഫുള്ളായിട്ട് ചെടികളൊക്കെ വേണം കേട്ടോ. അതൊക്കെ ഒരു നമുക്ക് എന്താ പറയുക, ഒരു പ്രത്യേക ഭംഗിയാണ്. അതിങ്ങനത്തെ ഇതാണ്ട ഇതൊക്കെ ഇതുപോലത്തെ നല്ല കളർഫുള്ളായിട്ടുള്ള ഇലകളൊക്കെ നിൽക്കുമ്പോൾ വേറെ പൂച്ചെടികളൊന്നും വേണമെന്നുണ്ടാവില്ല. പൂച്ചെടികൾ വേണമെന്നുണ്ടാവില്ല എന്നല്ല, അതിൻ്റെ ഒരു ഭംഗി വേറെ. എന്നാലും ഇതും നല്ല രസമാണ് കേട്ടോ. എന്താ പറയുക, നമുക്ക് എന്നെ പോലത്തെ പൂച്ചെടികൾ എത്ര എത്ര വെക്കാൻ ശ്രമിച്ചാലും പിടിക്കാത്ത, എന്നാൽ കളർഫുള്ളായിട്ടുള്ളൊരു ഗാർഡൻ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങനത്തെ കുറച്ച് ഭംഗിയുള്ള കളറിലുള്ള ഇലകളൊക്കെ ഇലച്ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കാം കേട്ടോ. ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് സക്സസ് ആവുന്നില്ല. ഒന്നുകിൽ ഞാൻ വെക്കേണ്ട ആ ഒരു സമയം തെറ്റിപ്പോവും. ഓരോ ചെടികൾ വെക്കുന്നതിന് അതിൻ്റേതായ സമയങ്ങളുണ്ടല്ലോ. ഞാൻ വെക്കണ സമയം തെറ്റിയത് കൊണ്ടാണോ എൻ്റെ പെറ്റൂണിയും ജമന്തിയും ഒക്കെ നട്ടതൊക്കെ പോയി. അന്ന് വാങ്ങിയ റോസ് മാത്രമാണ് ഇനിയിപ്പോൾ ബാലൻസ് ഉള്ളത് കേട്ടോ. ഞാൻ വെക്കേണ്ട സമയം കഴിഞ്ഞു പോയി. മഴക്കാലം അടുക്കാറായി ഞാൻ വെച്ചത്, അതുകൊണ്ടായിരിക്കാം.
എന്തായാലും പോയത് പോയി. അപ്പോൾ നമുക്കും നമ്മുടെ മനസ്സിനൊരു സംതൃപ്തി കിട്ടാൻ ഇതുപോലുള്ള കളർഫുള്ളായിട്ട് ഇലകളൊക്കെ നമ്മുടെ ഇലച്ചെടികളൊക്കെ നമ്മുടെ ഗാർഡനിലൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ പിന്നെ അത് പോയില്ലല്ലോ. കലേഡിയം പിന്നെയും പോവും, ഈ ഫിലോഡൻഡ്രോണനൊക്കെ ഇങ്ങനെ തന്നെ നിന്നോളും, ഒരു കോട്ടവും സംഭവിക്കില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ എനിക്ക് കിട്ടിയ സർപ്രൈസ് ഗിഫ്റ്റ്. നിങ്ങളെ കൂടി ഗിഫ്റ്റ് എന്നൊക്കെ പറയാം, പ്രകൃതി തന്ന ഗിഫ്റ്റല്ലേ, അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണം എന്ന് തോന്നി. നിങ്ങളുടെയും പറമ്പിലും ചെടിത്തോട്ടത്തിൻ്റെ ഇടയിലൊക്കെ ഒന്ന് ഇറങ്ങി നടന്നോളൂ. ഇതുപോലെ നിങ്ങളുടെ തോട്ടത്തിലും ഉണ്ടാവും ഓരോരോ സുന്ദരന്മാരും സുന്ദരികളും ഒക്കെ കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. നിർത്താൻ പോണെന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ശരി.